Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ജോഷുവയുടെ പുസ്തകം 24-ാം അധ്യായം 15-ാം വാക്യം, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഹല്ലേലൂയ. ജോഷുവ തൻ്റെ അവകാശങ്ങളെ പ്രാപിച്ചതിനു ശേഷം തൻ്റെ തീരുമാനം ജനം കേൾക്കെ വിളിച്ചു പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ജനത്തോട് അദ്ദേഹം ചോദിക്കുന്നു, നിങ്ങൾക്ക് നദിക്കക്കരെ വെച്ച് അനേക ദേവന്മാരുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഹല്ലേലൂയ ആ ദേവന്മാരെ ഭജിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശൈലിയായിരുന്നു. എന്നാൽ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ചെങ്കടൽ പിളർന്ന് നിങ്ങളെ ഇക്കരെ എത്തിച്ചത്, ഹല്ലേലൂയ, നിങ്ങൾക്ക് വിരോധമായി വന്ന ശത്രുക്കളുടെ നടുവിൽ നിന്ന് നിങ്ങളെ വിടുവിച്ചത്, നിങ്ങളെ ശപിക്കുവാൻ ബയോരിൻ്റെ മകനായ ബിലെയാം വന്നപ്പോൾ അവൻ്റെ നടുവിൽ നിന്നും നിങ്ങളെ വിടുവിച്ചു. നിങ്ങളുടെ ശാപത്തെ ഞാൻ അനുഗ്രഹമാക്കി മാറ്റി. എന്നിട്ടും ജോഷുവ തനിക്ക് ദൈവം ചെയ്ത, ഇസ്രായേലിന് ദൈവം ചെയ്ത ഓരോ കാര്യങ്ങളെയും അക്കമിട്ട് പറയുന്നു. താൻ യോർദാനെ വിഭാഗിച്ച് തന്നെ ഇക്കരെ കൊണ്ടുവന്നു. യെരീഹോ മതിലിനെ തകർത്ത് പട്ടണങ്ങളെ നിങ്ങൾ പ്രാപിച്ചു. എന്നിട്ട് നിങ്ങളുടെ മുമ്പിലുള്ള പെരിസ്യർ, കനാന്യർ, ഹല്ലേലൂയ, അമോന്യർ, ഹിത്യർ, ഗിർഗസ്യർ, യെബൂസ്യർ, അങ്ങനെ അനേക ജാതികളുടെ പേര് പറഞ്ഞിട്ട് പറയുന്നു, ഇവരെയൊക്കെയും നിങ്ങൾക്ക് കീഴാക്കി തന്നു, ഇവരെയൊക്കെയും നിങ്ങൾ ജയിച്ചു. ഹല്ലേലൂയ. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ മുമ്പിലുള്ള ശത്രുവിൻ്റെ സൈന്യത്തെ നിങ്ങൾ ഓടിച്ചു കളഞ്ഞു. നിങ്ങൾ പണിയാത്ത വീട്ടിൽ നിങ്ങളെ താമസിപ്പിക്കുന്നു. നിങ്ങൾ നടാത്ത മുന്തിരിത്തോട്ടത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുന്നു. നിങ്ങൾ കുഴിക്കാത്ത കിണറ്റിൽ നിന്ന് നിങ്ങൾ വെള്ളം കുടിക്കുന്നു. നിങ്ങളിതൊക്കെ നേടിയത് നിങ്ങളുടെ വാളിൻ്റെ ശക്തി കൊണ്ടല്ല, നിങ്ങളുടെ ഭുജബലം കൊണ്ടല്ല, കർത്താവിൻ്റെ കരമാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഹല്ലേലൂയ, ഇത് തിരിച്ചറിഞ്ഞപ്പോൾ എനിക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. നദിക്കക്കരെ വെച്ച് അന്യജാതിക്കാരുടെ ദൈവത്തെ ഭജിച്ചത് ഹല്ലേലൂയ ഒരു തെറ്റായിരുന്നു. ഹല്ലേലൂയ, അതിനകത്തുനിന്നൊരു തിരുത്തൽ ഞങ്ങളിന്ന് വിളിച്ചു പറയുക. ഇന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നത്, കർത്താവേ, ഞങ്ങളുടെ ജീവനുള്ള കാലത്തോളം ഞങ്ങൾ ജീവനുള്ള ദൈവത്തെ മാത്രം ആരാധിക്കും. ജനത്തോട് ചോദിച്ചു, ജനത്തിന് എന്തു വേണമോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ദൈവത്തെ സേവിക്കുന്നത് നന്നല്ലെന്ന് തോന്നുന്നുവെങ്കിൽ, യഹോവയെ സേവിക്കുന്നത് നന്നല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നദിക്കക്കരെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങളുടെ മുമ്പിൽ പാർത്തു വരുന്ന ദേശത്തിലെ അമോന്യരുടെ ദേവന്മാരെയോ ആരെ സേവിക്കുമെന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തു. നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സേവിക്കാം. എന്നാൽ ഒരു കാര്യം, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾക്ക് വന്ന വഴി മറക്കാൻ പറ്റത്തില്ല. ഇതുവരെ കൊണ്ടുവന്ന ദൈവത്തെ മറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. എന്നെ കേൾക്കുന്ന കർത്താവിൻ്റെ പ്രിയ പൈതലേ, ഇന്ന് പകൽക്കാലം പരിശുദ്ധ ആത്മാവ് അതേ ചോദ്യം നിങ്ങളോടും ചോദിക്കുന്നു. ഇതുവരെ നിങ്ങളെ കൊണ്ടുവന്ന കർത്താവിനെ, ഇതുവരെയും നടത്തിയ ദൈവത്തെ സേവിപ്പാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവത്തെ സേവിപ്പാൻ നിങ്ങളൊരു തീരുമാനമെടുക്കുന്നെങ്കിൽ ഇതാ പരിശുദ്ധ ആത്മാവ് റോമാലേഖനം 12:11 നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ ആത്മാവിൽ എരിവുള്ളവരായി കർത്താവിനെ സേവിപ്പീൻ. നിങ്ങൾ ദൈവത്തെ സേവിക്കാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിങ്ങൾക്ക് ആത്മാവിൻ്റെ എരിവോട് തന്നെ നിങ്ങൾ ദൈവത്തെ സേവിക്കണം. ദൈവത്തെ സേവിക്കുന്നത് ഉദാസീനതയോടെയല്ല, എരിവോടെ. ദൈവത്തിന് വേണ്ടി വല്ലതും ചെയ്തു എന്ന് മനുഷ്യർ കാണത്തക്ക രീതിയിൽ, ലോകം കേൾക്കത്തക്ക രീതിയിൽ, കുടുംബക്കാർ തിരിച്ചറിയത്തക്ക രീതിയിൽ കർത്താവിന് വേണ്ടി ചെയ്യണം. ഹല്ലേലൂയ. ഒരുപക്ഷേ നിങ്ങൾക്ക് മറഞ്ഞിരുന്ന് ഒളിച്ചിരുന്ന് ദൈവത്തെ സേവിക്കാൻ പറ്റും. അതെന്ത് സേവയാ? ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് മാത്രമാണ്. എന്നാൽ പബ്ലിക്കിൽ ഇറങ്ങി വന്നിട്ട് സമൂഹത്തിൻ്റെ നടുവിൽ എൻ്റെ ദൈവം വലിയവനെന്ന്, എൻ്റെ ദൈവം വിശ്വസ്തനെന്ന് ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? ദൈവത്തെ സേവിച്ച അനേകം ആൾക്കാർ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. അത് കണ്ട് നാം പേടിച്ചു പോവുകയല്ല, ധൈര്യത്തോടെ വന്ന് കർത്താവിനെ സേവിപ്പാൻ തയ്യാറാകണം. അതുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് പറയുന്നത്, നിങ്ങളുടെ ആത്മാവിൽ എരിവുള്ളവരായി നിങ്ങൾ കർത്താവിനെ സേവിക്കണം. കർത്താവിനെ സേവിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, നീ ദൈവത്തെ സേവിച്ചത് വൃഥാവായി പോകത്തില്ല. ദൈവം നിന്നെ മാനിക്കും. ദൈവത്തെ സേവിപ്പാൻ നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനത്തെയും അവൻ മറന്നു കളയത്തില്ല. എബ്രായ ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, ദൈവത്തെ സ്നേഹിച്ചതിനാൽ, ഹല്ലേലൂയ, അവൻ്റെ ദാസന്മാരെ ശുശ്രൂഷിച്ചതിനാൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അത് മറന്നു കളയുന്ന അനീതിയുള്ള ദൈവമല്ല. ഇന്ന് രാവിലെ സമയത്തും ദൈവത്തെ സേവിക്കാൻ തീരുമാനമെടുക്കുമെങ്കിൽ, കർത്താവിന് വേണ്ടി നിങ്ങൾ ഓടുവാൻ തീരുമാനമെടുക്കുമെങ്കിൽ ദൈവം നിങ്ങളെ മാനിക്കും. അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാണ്, നമുക്കത് ദൈവശക്തിയാണ്. അതുകൊണ്ട് ഞാൻ ഈ ദൈവത്തിൻ്റെ വചനം പറയാൻ ഒരു നാളും ലജ്ജിക്കത്തില്ല. ഹല്ലേലൂയ. ദൈവവചനം ഹല്ലേലൂയ പറയാൻ ലജ്ജിക്കത്തില്ല, മടിക്കത്തില്ല, പേടിക്കത്തില്ല. ധൈര്യത്തോടെ വിളിച്ചു പറയും. എവിടെ തനിക്കൊരു ഹല്ലേലൂയ ഒരു സാഹചര്യം കിട്ടിയോ അവിടെ താൻ കർത്താവിനെ ഉയർത്തി. തൻ്റെ ജീവിതത്തിൽ കാരാഗ്രഹത്തിലായിക്കോട്ടെ, പുഴവക്കിലായിക്കോട്ടെ, ചന്തസ്ഥലത്തായിക്കോട്ടെ, ഹല്ലേലൂയ രാജകൊട്ടാരത്തിലായിക്കോട്ടെ, കപ്പലിലായിക്കോട്ടെ, ദ്വീപുകളിലായിക്കോട്ടെ, എവിടെ പോയാലും ഈ കർത്താവിനെ സേവിപ്പാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ആത്മാവിൽ എരിവുള്ളവരായി ദൈവത്തെ സേവിക്കണം. ഇതുവരെയും വന്ന ദൈവത്തെ മറഞ്ഞും ഒളിഞ്ഞും സേവിച്ചവരോട് ജോഷുവ വിളിച്ചു പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ ദൈവത്തെ സേവിക്കും. പ്രിയ ദൈവത്തെ സേവിക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നിങ്ങളെ മാനിക്കുവാൻ അവൻ വിശ്വസ്തനാ. അന്ത്യകാലത്ത് ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസത്തെ ദൈവം കാണിക്കും. നിങ്ങൾ ദൈവത്തെ സേവിക്കുമോ? അവൻ നിൻ്റെ അപ്പത്തെയും നിൻ്റെ വെള്ളത്തെയും അനുഗ്രഹിക്കും. നിങ്ങൾ ദൈവത്തെ സേവിക്കുമോ? തക്ക സമയത്ത് അവൻ മേശയൊരുക്കി നിങ്ങളെ മാനിക്കും. നിങ്ങൾ ദൈവത്തെ സേവിക്കുമോ? നിങ്ങളുടെ നടുവിൽ നിന്ന് രോഗങ്ങളെ അവൻ അകറ്റിക്കളയും. ഇന്ന് പകൽക്കാലം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഏത് കാലഘട്ടത്തിലും ഏത് സമയത്തും ഏത് പ്രതികൂലത്തിലും ഏത് അനുകൂല സാഹചര്യത്തിലും ഞങ്ങൾ കർത്താവിനെ സേവിക്കും. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ, നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, amen, amen.